നമസ്കാരം, LIVE MEDIA മൂർക്കനാടിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കാലം ഒരുപാട് പുരോഗമിച്ചു. ഹൈടെക് യുഗത്തിലാണ് നമ്മൾ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. സമൂഹത്തിൽ ഒരുപാട് മാറ്റങ്ങൾ സംഭവിച്ചു. പക്ഷേ ഇപ്പോഴും ചിലരുടെ മനോവൈകൃതങ്ങൾക്ക് ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ഇരുപത്തിയെട്ടാം തീയതി മുതൽ മൂർക്കനാട് സ്വദേശിയായിട്ടുള്ള ഷബ്നയുടെ ജീവിതത്തിൽ സംഭവിച്ച ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയുന്നത്. കണ്ണൂർ ഷൊർണൂർ മെമു ട്രെയിനിൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോറിൽ അശ്ലീല വാക്കുകൾ എഴുതി അതിന് താഴെ ഷബ്നയുടെ നമ്പർ എഴുതിയിടുകയും അതിനെ തുടർന്ന് മാനസികമായും ശാരീരികമായും വളരെയേറെ ബുദ്ധിമുട്ടുകൾ ഷബ്നയ്ക്കുണ്ടായി. ബ്രെയിൻ ട്യൂമർ പേഷ്യൻ്റ് കൂടിയായ ഷബ്നയ്ക്ക് നേരിട്ട ഈ അനുഭവം നമുക്ക് ഷബ്നയോട് തന്നെ ചോദിച്ചറിയാം.
ഈ കഴിഞ്ഞ ഇരുപത്തെട്ടാം തീയതി എനിക്ക് വളരെ ഒരു അനുഭവം ഉണ്ടായി. എന്താ വെച്ചാൽ എന്നെ മാനസികമായും ശാരീരികമായി ബുദ്ധിമുട്ടിക്കുന്നൊരു അനുഭവം. ഞാൻ സ്വതവേ ഞാൻ ശ്രീചിത്ര ഹോസ്പിറ്റലിൽ ഒരു ബ്രെയിൻ ട്യൂമർ രോഗിമാരുടെ കൂടെയാണ്. അത് വെച്ച് ഞാൻ മുന്നോട്ട് പോകുന്ന രോഗിയാണ്. അതിലിടയ്ക്ക് എനിക്കിപ്പോൾ ഇരുപത്തെട്ടാം തീയതി എനിക്ക് പല തവണയായിട്ടും കുറേ കോളുകൾ വന്നു. സംഭവം എന്താണെന്ന് എനിക്കറിയുന്നില്ല. അങ്ങനെ ഉച്ചയ്ക്ക് ശേഷം ഒരു മൂന്ന് മണിക്കൊരു കോൾ വന്നു. അപ്പോൾ ഞാൻ എടുത്തപ്പോൾ എന്നോട് എടുത്ത് പറഞ്ഞു, ഞാൻ ഒരു ഓട്ടോ ഡ്രൈവറാണ്, ഞാനൊരു ഓട്ടോക്ക് വേണ്ടി വിളിക്കുക. അപ്പം ഞാൻ പറഞ്ഞു, ഞാൻ ഓട്ടോ ഡ്രൈവറല്ലല്ലോ, ഞാനൊരു പാലിയേറ്റീവും ട്രോമൻ്റൊക്കെ ഒരു വളണ്ടിയറുമാണ്. അപ്പോൾ എന്നെ ആരെ നമ്പർ എന്ന് ചോദിച്ചപ്പോൾ എങ്ങനെ എൻ്റെ നമ്പർ തന്നെ ഞാൻ ഓട്ടോ ഡ്രൈവറല്ല. അപ്പോൾ എന്നോട് വർക്ക് ഷോപ്പൊക്കാണ്, വർക്ക് ഷോപ്പൊക്കായാലും ഞാൻ വർക്ക് ഷോപ്പിൽ ഞാൻ ഡ്യൂട്ടി ചെയ്യുന്ന ആളുമല്ല, ഞാൻ ഓട്ടോ ഡ്രൈവറല്ല. അപ്പം എൻ്റെ അടുത്ത് ആ നമ്പർ വെച്ച് ഇയാളെ വ്യക്തിയുടെ പേരും പറഞ്ഞില്ല, നമ്പറും പറയുന്നില്ല. അങ്ങനെ ഞാൻ ഇത് സ്ഥലം എവിടെ ചോദിച്ചു കഴിഞ്ഞിട്ട് പട്ടാമ്പി. ഞാൻ പറഞ്ഞു പട്ടാമ്പി അല്ല. അപ്പം എന്നോട് പെരിന്തൽമണ്ണ. ഓൻ ആദ്യം പട്ടാമ്പി പറഞ്ഞു, പിന്നെ പെരിന്തൽമണ്ണ മാറ്റി പറഞ്ഞു. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ വണ്ടി കയറി നിൽക്കുന്നത് അതിന് വേണ്ടി വിളിച്ചതാണ്. ഞാൻ പറഞ്ഞു ശരി വിളിച്ചു. ഈ നമ്പർ തന്ന ആരാ, നിങ്ങളെ പേര് സ്ഥലം അറിയില്ലെങ്കിലും ഈ നമ്പർ തന്ന ആളെ പേരും സ്ഥലം കിട്ടിയാൽ മതി. അതവൻ തന്നില്ല. അങ്ങനെ കഴിഞ്ഞ് ഞാൻ എനിക്ക് ഭയങ്കര ടെൻഷനായപ്പോൾ ഞാനത് ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ഇനി മേലെ വിളിക്കരുത്, വിളിച്ചു കഴിഞ്ഞാൽ നടപടികളൊക്കെ അറിയാമല്ലോ എന്ന് കട്ട് ചെയ്തു. അതിന് ശേഷം പിന്നെ ഒരു ഏഴ് മണിക്ക് ഞാൻ മഗ്‌രിബ് നിസ്കരിച്ചിരിക്കുമ്പോൾ വീണ്ടും ഒരു കോൾ വന്നു. അപ്പോൾ ഒരു മാന്യമായ മനുഷ്യനെ വിളിച്ചിരുന്നു, ഷെബിനല്ലേ ചോദിച്ചു. അതേ പറഞ്ഞു. എവിടെ സ്ഥലം? ഞാൻ പെരിന്തൽമണ്ണാന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു, മോളെ പേരും പിന്നെ ഫോൺ നമ്പറും കുറച്ച് അശ്ലീല വാക്കുകളുണ്ട്, പിന്നെ കണ്ണൂർ ഷൊർണൂർ മെമ്മോൻ്റെ ടോയ്ലറ്റിൻ്റെ ഡോർമ എഴുതി വെച്ചിരിക്കുന്നതാണ്.
ട്രെയിനിന്റെ ടോയ്ലറ്റിൽ.
എവിടെയാണ് ട്രെയിനിൻ്റെ?
അപ്പം ട്രെയിനിന്റെ മൂത്രപ്പുരയില്ലേ, മൂത്രപ്പുര, അതിന്റെ ഉള്ളിൽ ഈ നമ്പർ, നിങ്ങളുടെ ഈ നമ്പറും പിന്നെ നിങ്ങളുടെ പേരും എഴുതി വെച്ചിട്ട് ഇങ്ങനെ ഈ വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്.
ആ. വൃത്തികേട്.
ആ വൃത്തികേട്, അതാ ഞാൻ ചോദിച്ചത്. അപ്പോൾ വിളിച്ചിട്ട് നിങ്ങളോടൊന്ന് കാര്യം പറയണല്ലോ, ഇങ്ങനെ ഒരു സംഭവം എഴുതി വെച്ചിട്ടുണ്ട്.
അതെ.
ആ കേട്ടോ, അങ്ങനെ ആരെങ്കിലും എന്തുണ്ടെങ്കിലും നിങ്ങളൊന്ന് പരാതി കൊടുക്കണം വിളിക്കും.
ഉം.
എന്താന്ന് പറഞ്ഞാൽ അതൊരു മോശം പരിപാടി. നിങ്ങളുടെ പേര് എഴുതി വെച്ചിട്ടുണ്ട് അതിനകത്ത് കേട്ടോ.
ആ.
നിങ്ങളുടെ പേര് ഇങ്ങനെ ഒരു വൃത്തികേടാന്ന് എഴുതി വെച്ചിരിക്കുന്നത്.
എന്ത് ഏതാ ഇത്?
എന്തോ ഒരു വൃത്തികേട് എഴുതി വെച്ചിട്ടുണ്ട്
അവിടെ അല്ലേ?
ആ നിങ്ങളുടെ. എന്നിട്ട് നിങ്ങളെ സമീപിക്കുക എന്ന് പറഞ്ഞിട്ട് വൃത്തികേടാന്ന് എഴുതി വെച്ചിരിക്കുന്നത്. ഒരു ലോക്കൽ ട്രെയിൻ മെമു, കണ്ണൂരിൽ നിന്ന് ഷൊർണൂരേക്ക് പോകുന്ന ഒരു മെമു ട്രെയിൻ ഉണ്ട്, ലോക്കൽ ട്രെയിനാണ്,
കണ്ണൂർ ഷൊർണൂർ.
കണ്ണൂർ ഷൊർണൂർ ട്രെയിന്.
ഉം.
അപ്പൊ അതിന്റെ ടോയ്ലറ്റിലാണ് എഴുതി വെച്ചിരിക്കുന്നത് നിങ്ങൾ ഈ നമ്പറും. അപ്പൊ കണ്ടിട്ട് അത് വിളിച്ച് പറയാൻ ഞാൻ ഒരു ലേഡീന്റെ പേര് എഴുതി വെച്ച് നമ്പർ എഴുതി വെച്ചിട്ട് അത് കണ്ടിട്ട് നിങ്ങളത് ഞാൻ വിളിച്ച് പറയാൻ ഒരു മോശമായി.
അതെ.
അതുകൊണ്ടാണ് നിങ്ങളെ ഞാൻ വിളിച്ച് പറഞ്ഞത്.
അത് കഴിഞ്ഞ് രണ്ട് വീണ്ടും എനിക്ക് രാത്രി പതിനൊന്നേകാലിന് ഒരു കോൾ വന്നു. അപ്പം എന്നോട് ഷെബിനല്ലേ ചോദിച്ചു. ഞാൻ പറഞ്ഞു കള്ളം പറഞ്ഞില്ല, അതേ പറഞ്ഞു. അപ്പോൾ എവിടുന്ന് ചോദിച്ചപ്പോൾ എവിടുന്നാന്നൊന്നും പറഞ്ഞില്ല, ഷെബിനല്ലേ അത്. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ജോലിൻ്റെ കാര്യത്തിന് വേണ്ടി വിളിക്കാന്ന്. അപ്പം ഞാൻ പറഞ്ഞു വൈകുന്നേരം തൊട്ടിട്ട് ഇത്രയും ടൈം ഉണ്ടായിട്ട് നിങ്ങൾ ഈ ടൈമിലാണോ ജോലിൻ്റെ കാര്യത്തിന് വിളിക്കുന്നത്, എന്ത് ജോലി ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ജോലിയൊന്നും കൊടുക്കുന്നില്ല. അപ്പം എൻ്റെ അടുത്ത് പറഞ്ഞു ടൈലറിൻ്റെ. ഞാൻ പറഞ്ഞു ഞാൻ ടൈലറല്ല, എനിക്ക് തുന്നാൻ പോലും അറിയില്ല, ടൈലറല്ല, ഞാനൊരു പാലിയേറ്റീവ് വളണ്ടിയറായിട്ട് പിന്നെ ട്രോമാറ്റിക് വളണ്ടിയറായിട്ട് പോകുന്നുണ്ട്. ഏഹ് കൊളത്തൂർ സ്റ്റേഷൻ യൂണിറ്റിൽ അവരെ കൂടെ പിന്നെ ട്രാഫിക്കൊക്കെ ആയിട്ട് അങ്ങനെ ഡ്യൂട്ടിയായിട്ട് അങ്ങനെ പോകുന്നുണ്ട്. വേറെ നിൽക്ക് ടൈലറിൻ്റെ ജോലിക്കറിയില്ല. എന്നാൽ അപ്പം ഞങ്ങൾ അദ്ദേഹത്തിൻ്റെ പേരെന്താ വെച്ചപ്പോൾ അദ്ദേഹം പേര് പറഞ്ഞില്ല, സ്ഥലം പറഞ്ഞില്ല. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ ഈ നമ്പർ തന്ന ആളെ പേരും സ്ഥലം പറഞ്ഞു. അതും അദ്ദേഹത്തിൻ്റെ തന്ന ആളെ പേരും നമ്പറും ഒട്ടും തന്നില്ല. അങ്ങനെ അത് കഴിഞ്ഞ് അയാൾ ഇങ്ങോട്ട് ഇങ്ങനെ എന്നെ ടോർച്ച് ചെയ്ത് കൊണ്ട് നിൽക്കുക. പിന്നെയും പിന്നെയും സ്ഥലം എവിടെയെന്നൊക്കെ ചോദിച്ചു. അപ്പോഴും ഞാൻ മാറ്റി പറഞ്ഞു, സ്ഥലം എവിടെ, കറക്റ്റ് സ്ഥലം ഞാൻ പറഞ്ഞില്ല, പറയേണ്ട ആവശ്യമില്ലല്ലോ. അങ്ങനെ ആ സ്റ്റേഷനിൽ പരാതി കൊടുക്കും, പണി കിട്ടും എന്നൊക്കെ പറഞ്ഞു. പിന്നെ അങ്ങനെ ഞാൻ ഫോൺ കട്ട് ചെയ്തു. അത് കഴിഞ്ഞ് ഞാൻ എന്ത് ചെയ്തു, കട്ട് ചെയ്തിട്ട് പിന്നെ ഞാൻ അത്രയും ടൈമായില്ലേ, പിന്നെ വേറെ നേരം വെളുത്ത് വീണ്ടും ഇവൻ്റെ കോൾ വന്നു. ഞാൻ അവിടെ നമ്പർ നോട്ട് ചെയ്തിരുന്നു, റോങ് എന്ന് കൂട്ടിയിരുന്നു. പിന്നെ ഇവൻ്റെ കോൾ വന്ന് ഞാൻ അറ്റൻഡ് ചെയ്യില്ല. പിന്നെ അങ്ങനെ അത് കഴിഞ്ഞ് പിന്നെ മുന്നൂറ്റി എഴുപത്തൊന്നിൽ വീണ്ടും രണ്ട് മൂന്ന് കോൾ ഞാൻ എടുത്തില്ല. പിന്നെ നേരം വെളുത്ത് ഞാൻ ഞാൻ പരിചയമില്ല റിട്ടയർഡ് എസ് ഐക്ക് ഉണ്ട്, അവർ അവർ വിളിച്ച് സംസാരിച്ചു. സംസാരിച്ചതിന് ശേഷം പിന്നെ ഷൊർണൂർ പിന്നെ റെയിൽവേ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചു. അവിടെ വിളിച്ച് ഞാൻ സൈറ്റിൻ്റെ നമ്പറൊക്കെ എടുത്ത് ഞാൻ അവർക്ക് വിളിച്ചു. അവർക്ക് വിളിച്ച് കമ്പനി അവർ ഫുള്ള് എൻ്റെ എല്ലാ ട്രെയിനിൽ നിന്നാന്ന് പറഞ്ഞപ്പോൾ എൻ്റെ എല്ലാം കിടക്കാൻ നല്ല തയ്യാറായ നല്ലൊരു മാന്യമായ പോലീസുകാരനായിരുന്നു അയാളും. ഏഹ് എനിക്ക് അയാളോട് എനിക്ക് വളരെയധികം നന്ദിയുണ്ട്. ചിലവർ പറഞ്ഞുകൊണ്ട് എനിക്ക് സൗകര്യമില്ല, ഇങ്ങനെ മായ്ക്കുന്ന ആളാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും. പക്ഷേ ഈ ഷൊർണൂരിൽ വിളിച്ച് പോലീസ് ഉദ്യോഗസ്ഥർ എന്നോട് നല്ലമായി മാന്യമായി പെരുമാറിയിട്ട് എല്ലാം കേട്ടു. എന്നോട് വയസ്സും കാര്യം കറക്റ്റ് സ്ഥലം ഞാൻ കുറച്ച് സ്റ്റേഷൻ വീണിട്ടതൊക്കെ പറഞ്ഞത് എല്ലാം കേട്ട് എന്നോട് പറഞ്ഞു നമ്മൾ പേടിക്കണ്ട, മേമുപ്പാണ്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്, ഇവിടുന്ന് അഞ്ച് മണിക്ക് സ്റ്റാർട്ട് ചെയ്തിരിക്കണേ, ഞങ്ങളത് മായ്ച്ച് കളയാന്ന് പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു അദ്ദേഹത്തിന് മായ്ച്ച് കളയുന്നതിന് മുമ്പ് നിങ്ങൾ കാഞ്ചിനെ ഫോട്ടോ എടുക്കണം, ഫോട്ടോ എടുത്തതിന് ശേഷം മാത്രം മായ്ച്ച് കളയാൻ മതിയാണ്, പിന്നീട് ബുദ്ധിമുട്ടാണ്. അപ്പം പറഞ്ഞു അത് ചെയ്യാൻ. അങ്ങനെ ഇരിക്കെ ഒമ്പതേകാലിന് ഞാൻ അങ്ങോട്ട് വിളിച്ചു. പിന്നെ എനിക്ക് വേറെ അവിടെ പിന്നെ ഈ ഷൊർണൂരത്തെ ഡി എസ് പിൻ്റെ നമ്പറും തന്നു. എനിക്കൊന്ന് ഡി എസ് പി കുറച്ച് കഴിഞ്ഞാൽ വിളിക്കുമെന്നും പറഞ്ഞു. അപ്പം ഞാൻ പറഞ്ഞു, നിങ്ങൾ മായ്ച്ചതിന് ശേഷം പിന്നെ ഒന്ന് വിളിച്ചാൽ മതിയാണ്. അങ്ങനെ എന്നോട് രാത്രി വണ്ടി വരും അപ്പം മായ്ക്കാന്നാണ് പറഞ്ഞിരുന്നത്. പിന്നെ കണ്ടിരിക്കുന്ന ഒരു ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടില്ല ഈ പോലീസ് ഷൊർണൂർ പോലീസുകാരെ എനിക്ക് വിളിച്ചു. വിളിച്ചിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പിന്നെ വണ്ടി തടഞ്ഞ് ഞങ്ങൾ കണ്ണൂർക്ക് വിളിച്ചാൽ വണ്ടി തടഞ്ഞു, അവിടെ ചെക്കിങ് നടന്നും കൂടെ ഇരിക്കുന്നുണ്ട്. പിന്നെ എന്നിട്ട് അറിഞ്ഞു മാ അപ്പം ഞങ്ങൾ ഫോട്ടോ എടുത്ത് വെച്ചു. മായ്ച്ചു പറഞ്ഞപ്പോൾ ഞാൻ ഫോ ആ ഫോട്ടോ എടുത്തിക്കണ്, അവിടെ പോലീസുമാർ എനിക്ക് വിട്ട് നിൽക്കണതാണ്. അങ്ങനെ വിട്ടെന്ന് ആ ഫോട്ടോ എൻ്റെ അടുത്തുണ്ട്, ഞാൻ വിട്ടുതരാറ്. അപ്പോൾ ഫോട്ടോ ഫോട്ടോ എടുത്തതിൻ്റെ ശേഷമാണ് ഞങ്ങൾ മായ്ച്ച് കളഞ്ഞിരിക്കണത്. അപ്പോൾ ഫോട്ടോ എൻ്റെ കയ്യിലുണ്ട്. ഞാനൊരു അഞ്ചോ മിനിറ്റോ പത്ത് മിനിറ്റോ ഞാൻ വിട്ടുതരാമെന്ന് പറഞ്ഞു ട്രാൻസ്ഫർ. അങ്ങനെ എനിക്ക് ഞാൻ വൈകുന്നേരത്തെ രാത്രി അവൾ മായ്ക്കാന്ന് പറഞ്ഞ അവർ എനിക്ക് എന്തോ ഒരു അള്ളാഹുടെ സഹായം ഉണ്ട് എൻ്റെ കൂടെ. ഞാൻ അങ്ങനത്തെ തെറ്റുകാരിയല്ല. അതുകൊണ്ട് പടച്ചറബ് എൻ്റെ കൂടെ ഉണ്ടായതുകൊണ്ട് അന്ന് തന്നെ ഒരു ഒരു കോള് വന്ന് രണ്ടാമത്തെ കോള് പിന്നെ ഒരാളെ വിളിച്ച് അറിയിച്ചു, ഇങ്ങനെ സംഭവം ഉണ്ടെന്ന് അറിയിച്ചു. ആ കോളിനെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞു, ഇങ്ങനെ എഴുതി വെച്ചിരിക്കണില്ലേന്ന്. ഏഹ് അതുകൊണ്ട് അറിയാൻ കഴിഞ്ഞ് പിന്നെ കോള് വന്നൊക്കെ നമുക്ക് ശ്രദ്ധിച്ചാൽ മതിയില്ല. പിന്നെ കോള് എത്രയോ കോള് വരുന്നുണ്ട്. ഞാൻ ആ കോള് അറ്റൻഡ് ചെയ്യാനോ ഒന്നിനും പോയില്ല. എനിക്ക് വേണമെങ്കിൽ നേരിടാം, എനിക്ക് വേണമെങ്കിൽ എന്തും അനാവശ്യം തെറി പറയാം. ഞാൻ പടച്ചറബിൻ്റെ മുന്നിൽ ക്ഷമിച്ചവിടെ നിന്നു. എന്നിട്ട് അത് കഴിഞ്ഞ് എനിക്ക് ഫോട്ടോ ഇതൊക്കെ എൻ്റെ കയ്യിൽ എൻ്റെ ഫോണിലുണ്ട്, ഞാൻ ഫോട്ടോ കോപ്പി എടുത്തിക്കത്. അത് കഴിഞ്ഞ് ഞാൻ പിന്നെന്താണ് എനിക്ക് കുറച്ച് പിന്നെ കൂട്ടുകാരായിട്ട് പറ്റിയ ഇവിടെ നമ്മളെ കോഴിക്കോട് മനുഷ്യ സംഘടനയുടെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. നമ്മൾ നൗഷിപ്പ, നിയാസുക്ക എന്നൊക്കെ പറയും. അവർ കുറച്ച് ആൾക്കാരുണ്ട്. അവർ ഇതേമാതിരി ഞാൻ അവരെന്നോട് പറഞ്ഞു ഈ ഫോട്ടോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു. ഞാൻ അവർക്ക് അയച്ചു കൊടുത്തു. അവരെ നിങ്ങളെ വിട്ടാൽ പറ്റില്ല, പ്രതികരിക്കണം, എന്താ വെച്ചാൽ വിടാൻ പറ്റില്ല എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ കണ്ടിരിക്കുന്ന പിറ്റേന്ന് രാവിലെ റിപ്പോർട്ടർ ചാനൽക്കാർ എന്നെ വിളിക്കണേ, പിന്നെ ഷബിനല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട്. ഞങ്ങൾക്ക് കോള് വരുന്നതന്നെ ഭയങ്കര ഒരു ഡിപ്രഷനിലാണ് നിൽക്കുന്നത്. മാനസികമായി ശരീരം ഒരുപാട് അവധി ഞാൻ നിലകൊള്ളുന്ന ഒരാൾ വ്യക്തിപാടാണ്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു ട്യൂമറായ അസുഖമുള്ളതാണ്. പിന്നെ ഞാനിത് എങ്ങനെ മുന്നോട്ട് കൊണ്ട് ആരോട് പറയും, എന്ത് ചെയ്യുന്നില്ല. ഞാൻ എൻ്റെ പിന്നെ ഉമ്മ എനിക്കില്ല, മുപ്പര് ഹൃദയരോഗിയാണ്. ഞാൻ എൻ്റെ ഒരു കുടുംബത്തിനെ ഞാൻ ഇതുവരെ ആരെയും ഞാൻ അറിയിച്ചിട്ടില്ല. പക്ഷെ ഞാൻ ഒറ്റയ്ക്ക് എനിക്ക് നേരിടാൻ പറ്റുമോ ഞാൻ നോക്കി. ഞാൻ പത്ത് രണ്ടായിരത്തി പത്തിൽ ഞാൻ പാലിയേറ്റീവ് വളണ്ടിയറായിട്ട് ആദ്യം പെരിന്തൽമണ്ണ തുടങ്ങി സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയൊരു ഇതാണ്. അപ്പോൾ എനിക്ക് ഈ മറ്റുള്ളവരോട് എങ്ങനെ സംസാരിക്കുക, എങ്ങനെ ഇത് മുന്നോട്ട് കൊണ്ടുപോകും, എനിക്ക് അതിൻ്റെ കഴിവ് പടച്ചറബ് എനിക്ക് തന്നിക്കണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ എന്ത് ചെയ്തു, ഇവരെയൊക്കെ എങ്ങനെ പ്രതികരിക്കണം, ഇവരെ എങ്ങനെ മുന്നോട്ട് പോകണമെന്ന് എനിക്കറിയാൻ കഴിയും. നല്ല രീതിയിലും അറിയാം, ഏത് രീതിയിൽ അവരെ മുന്നോട്ട് കൊണ്ടുപോകാൻ എനിക്കറിയാം.
ഷബ്ന, ഈ ഈ ഒരു പ്രവൃത്തി ഇത്രയും വളരെ വളരെ ഏറെ മാനസികമായിട്ടും ശാരീരികമായിട്ടൊക്കെ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഈ ഒരു പ്രവൃത്തി ആര് ചെയ്തു എന്നതിനെ കുറിച്ചിട്ട് എന്തെങ്കിലും ആര് ശത്രുക്കൾ ആരെങ്കിലും ഉണ്ടോ, അല്ലെങ്കിൽ ആരെങ്കിലും ആരെങ്കിലും സംശയമുണ്ടോ ഈ വിഷയത്തിൽ?
സംശയിച്ചാൽ ഞാനൊരു പതിനഞ്ച് വർഷമായിട്ട് ഞാൻ എൻ്റെ കൂടെ തിരുവനന്തപുരം ഹോസ്പിറ്റലിലേക്ക് വടകരക്കാർ അവർ ആരോ ഉമ്മയും താത്തയും അവരുണ്ടായിരുന്നു. അവർക്ക് ആർ ടി സിയിലായിരുന്നു, ഞാൻ ചിത്രമായിരുന്നു. അവർ ഇവരെ ഞാൻ പതിനഞ്ച് വർഷം സർവീസുണ്ട്. അങ്ങനെ ഞാൻ ഈ ഉമ്മാക്ക് വിളിക്കലും കാര്യങ്ങളുണ്ട്. അവിടെ ഒരു ഈ ഉമ്മാനെ നോക്കാം, ഈ ഉമ്മ ഈ ഫെബ്രുവരി ഒന്നിന് മരിച്ചു. ഞാൻ അവിടെ പോയിരുന്നു. പക്ഷേ ഈ അവിടെ ഒരു ഒരു വർഷമായിട്ട് അവിടെ ഒരു ഹോം നേഴ്സ് കണ്ണൂർ സ്വദേശി നിൽക്കുന്നുണ്ട്. അപ്പോൾ അവർ ഞാൻ അവിടേക്ക് ഉമ്മാക്ക് വിളിക്കണതോ കാര്യങ്ങളൊന്നും അവർക്ക് ഇഷ്ടമില്ല. പിന്നെ അങ്ങനത്തെ പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ബ്ലോക്കാക്കി വെക്കുക. അങ്ങനെ അവർ മായി പിന്നെന്താണ് കുറച്ച്
ഈ ഹോം നേഴ്സ് എന്ന് പറയുമ്പോൾ മെയിലാണോ ഫീമെയിലാണോ, സ്ത്രീയാണോ പുരുഷനാണോ?
സ്ത്രീയാണ്.
സ്ത്രീയാണ്.
ആ ആ സ്ത്രീക്ക് ഭർത്താവുണ്ട്, രണ്ട് കുട്ടികളുണ്ട്.
ഓക്കെ.
ഉണ്ട് ഇപ്പോൾ ഇവരെ ഉമ്മ മരിച്ചിപ്പോൾ ഇവ ഇപ്പോഴും ആ സ്ത്രീ ഇവരെ ഇവിടെ ഉണ്ട്, ഉമ്മ മരിച്ചിട്ടും പോയിട്ടില്ല, ഇവിടെ ഉണ്ട് അറിഞ്ഞു. അവർക്ക് മറ്റാരും സപ്പോർട്ടില്ല, ഇവിടെ നിൽക്കുന്നുണ്ട്. മറ്റെല്ലാ കുടുംബങ്ങളും സപ്പോർട്ടില്ല, ഇവിടെ നിൽക്കുന്നുണ്ട്. പക്ഷേ ആ സ്ത്രീയുമായിട്ട് ഒരാഴ്ച മുന്നേ എന്തോ ഒരു പ്രശ്നം ഉണ്ടായിട്ട് എന്തോ ഒരു ഇതൊക്കെ ഉണ്ടായിക്കണേ. അങ്ങനെ അവിടെ നിൽക്കുന്നുണ്ടെന്നൊക്കെ ഞാൻ അറിഞ്ഞിട്ട് ഈ സ്ത്രീയുടെ അനിയത്തി എനിക്ക് വിളിച്ചിട്ട് ഇങ്ങനെ കംപ്ലൈൻറ്റ് പറഞ്ഞു. പിന്നെ ഞങ്ങളടുത്ത് പറഞ്ഞിരിക്കുന്നത് കണ്ണൂരാണ് അവിടെ നിൽക്കുന്നത്, ഞങ്ങൾ അറിഞ്ഞു കഴിഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കറിയില്ല, നിങ്ങളെ അപ്പോൾ പള്ളി കമ്മിറ്റിക്കാർ എന്നോട് അതൊന്നും ചോദിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളെ പിന്നെ എന്താണ് ഇത്തേനെ നിങ്ങൾ അന്വേഷിക്കുക, നിങ്ങൾ എൻക്വയറി ചെയ്യുക ഞാൻ പറഞ്ഞു. അപ്പോൾ ഈ ഒന്ന് അന്വേഷിക്കാൻ പറ്റുമോ? എനിക്ക് അന്വേഷിക്കാൻ പറ്റില്ല, എൻ്റെ ആരുമല്ല ഈ ഞാൻ പറഞ്ഞു അവളെ ഇത്താന്ന് പറഞ്ഞു. അങ്ങനെ ഇതുമായിട്ട് ഞാനും ഇവളുമാണ് ഇതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് എൻ്റെ ഒരു ഇത് അവൾക്കുണ്ട് സംശയം. അപ്പോൾ അതിൻ്റെ വെച്ച് പേരിൽ വെച്ചിട്ടാണ് ഓൾ. പക്ഷേ എനിക്ക് ബലമായിട്ട് ഈ ലോകത്ത് വെച്ചിട്ട് എനിക്ക് ബലമായ സംശയമില്ല, ഓളല്ലാതെ വേറെ ആരുമില്ല. ഏ ആ സംശയം കണ്ണൂർ സ്വദേശിയാണ് ഇപ്പോൾ വടകര, ഇപ്പോഴും അവൾ ആ വീട്ടിൽ നിൽക്കുന്നുണ്ട്. ആ
അതിനുള്ള കാരണങ്ങൾ എന്താണ്? ഇവരാണെന്ന് ഇങ്ങനെ ഇത്രയും സ്ട്രോങ് ആയിട്ട് സംശയിക്കാൻ?
ഞാൻ പറഞ്ഞില്ലേ, ഇപ്പോൾ ഒരാഴ്ച മുന്നേ ഞാൻ പറഞ്ഞില്ലേ, അവർ അനിയത്തിയുമായിട്ട് പിന്നെ എന്താ സംസാരിച്ചു. അപ്പോൾ അനിയത്തിൻ്റെ അടുത്ത് ഇവിടെ നിൽക്കുന്നുണ്ടെന്ന് അവരറിഞ്ഞു, ഈ വീട്ടിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഉമ്മ മരിച്ചിട്ട് ഉമ്മാനെ നോക്കാൻ വന്ന സ്ത്രീ ഉമ്മ മരിച്ചിട്ടും പോണില്ല ആ വീട്ടിൽ. പിന്നെ ഞാൻ ഇവരുടെ അടുത്ത് ഞാൻ അതിനെക്കുറിച്ച് കാര്യങ്ങൾ സംസാരിച്ചപ്പോൾ അവരെ എതിർത്ത് എതിർത്ത് സംസാരിക്കുന്നത് എന്താ കാര്യങ്ങൾ ഇതൊന്നും എനിക്ക് മനസ്സിലായിട്ടില്ല. അങ്ങനെ ആയി കഴിഞ്ഞ് ആ ഞാൻ അങ്ങനെ സംസാരിച്ചത് കഴിഞ്ഞ വെള്ളിയാഴ്ച, ആ വെള്ളിയാഴ്ച ഞാൻ സംസാരിച്ചു, കഴിഞ്ഞ വെള്ളിയാഴ്ച സംസാരിച്ച് ആ സംസാരിച്ച അന്ന് അല്ല ഇരുപത്തെട്ടാം തീയതി വെള്ളിയാഴ്ച അന്നാണ് ഇപ്പോൾ സംഭവം ഉണ്ടായിക്കൊണ്ട് ചെയ്തത്. ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ എഴുതി വെക്കുന്നത് ശ്രദ്ധിക്കണം. നമ്മളൊരു സ്ത്രീയാണ്, അവർക്കും പെൺമക്കളുണ്ട്, സഹോദരിമാരുണ്ട്, എല്ലാവരും ചിന്തിക്കണം. ഇത് ഞാൻ ഇപ്പം ഞാൻ ഷൊർണൂർ റെയിൽവേയിൽ പരാതി കൊടുത്തു, അവർ ഏറ്റു സ്വീകരിച്ചു. പിന്നെ കണ്ണൂർ സ്റ്റേഷനിലേക്ക് ഇന്നലെ ഇമെയിൽ അയക്കാൻ പറഞ്ഞു. കണ്ണൂരിൽ നിന്ന് എനിക്ക് കോഴിക്കോട് നിന്ന് എനിക്ക് ഇന്നലെ വിളിച്ചിരുന്നു.
റെയിൽവേ റെയിൽവേ പോലീസിനാണോ?
അറേ ഷൊർണൂർക്ക് ഞാൻ കംപ്ലൈൻറ്റ് കൊടുത്തു, അവർ ഏറ്റെടുത്തു. അവർ കണ്ണൂരിൽ ഇന്നലെ സോറി കോഴിക്കോട് നിന്ന് ഇന്നലെ വിളിച്ചിരുന്നു. അപ്പോൾ എന്നെ പോലെ പരാതി കൊടുത്തു റെയിൽവേയിൽ നിന്നാണ്. അപ്പോൾ എല്ലാം കൊടുത്തിട്ടില്ല. അപ്പോൾ അപ്പോൾ കണ്ണൂരത്തെ നമ്പർ തന്നിട്ട് ഇങ്ങനെ പ്രശ്നം നടക്കുന്നുണ്ട്, പരാതി കൊടുക്കുന്നു, ഞങ്ങൾക്ക് റെയിൽവേക്ക് ഇതുമായി ബന്ധപ്പെട്ടതാണ്. അങ്ങനെ ഞാൻ കണ്ണൂർ റെയിൽവേൻ്റെ നമ്പർ എടുത്ത് അവിടേക്ക് ഞാൻ വിളിച്ചപ്പോൾ അവർ ഇമെയിൽ I D തന്നു. ഞാൻ അവിടേക്ക് ഇന്നലെ പരാതി ഇന്നലെ ഓൺലൈനിൽ പോയി ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ആ പരാതി കൊടുത്ത പേപ്പറും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്. പരാതി കൊടുത്ത് ഇമെയിൽ അയച്ചു. പിന്നെ ഞാൻ സ്റ്റേഷനിൽ പോയിട്ട് സ്റ്റേഷനിൽ പോയി സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
ഏത് സ്റ്റേഷനിൽ?
നമ്മളെ പുറത്ത് സ്റ്റേഷനിൽ കൊടുത്ത് പരാതി കൊടുത്തിട്ടുണ്ട്.
ആ,
അവിടെ നമ്മളെ എസ് I Aswathy madam, നമ്മളെ എസ് ഐ പിന്നെ സാറൊക്കെ നല്ല ഇതിൽ സംസാരിച്ച് നമുക്ക് പറ്റും.
ശങ്കരനാരായണ സാറ്.
അതിന് മുമ്പ് ഞാൻ ഇവളെ പേരിൽ കുറച്ച് മുമ്പൊരു ഒരു വർഷം മുന്നേ എന്തൊരു കംപ്ലൈൻറ്റ് ഞാൻ പരാതി നൽകിയിരുന്നു ഇവരടുത്ത്. ഞാൻ ചെന്നപ്പോൾ തന്നെ അവിടുന്ന് ബൈജു സാറ് എൻ്റെ അടുത്ത് പറഞ്ഞത് ആ സ്ത്രീ ആണെങ്കിൽ ഫ്രോഡ്. സ്റ്റേഷനിൽ പരാതി കൊടുത്ത് കൊളത്തൂര്. അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ ഞാൻ തിങ്കളാഴ്ച സാറുമായി സംസാരിച്ചിട്ടുണ്ട് കലക്ടറുമായിട്ട്. അപ്പോൾ സാറ് ശനിയാഴ്ച ഇവിടെ അല്ല, ഡൽഹിയിലാണ്, ശനിയാഴ്ച എത്തുക. അപ്പോൾ അന്ന് തിരക്കായി. അപ്പോൾ എന്നോട് ഞങ്ങൾ ഈ ട്രോമാ കെയറുമായി പരിചയപ്പെട്ട് സാർ ഞങ്ങളായിട്ട് സാമൂഹ്യ വകുപ്പിൽ ഞങ്ങൾക്ക് അനുകൂലമുണ്ട്. അതുകൊണ്ട് സാറിനെ സംസാരിച്ചപ്പോൾ സാറ് തിങ്കളാഴ്ച പത്ത് മണിക്ക് സാറിൻ്റെ അടുത്ത് കലക്ടർ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതിൽ തക്ക നടപടി എടുക്കാം. ഈ പരാ അങ്ങനെ ഇനിയിപ്പോൾ തിങ്കളാഴ്ച ഞാൻ സാറിനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. അവിടെ പരാതി കൊടുക്കുന്നുണ്ട്. എനിക്ക് ഇത് ആരാണ് എന്താന്ന് എനിക്ക് തെളിയിച്ച് കിട്ടണം. ഇതിപ്പോൾ ഈ റെയിൽവേ എന്ന് പറഞ്ഞാൽ കേന്ദ്ര ഗവൺമെൻറ് പരിപാടാണ്. അപ്പോൾ അതുകൊണ്ട് റെയിൽവേ ഉദ്യോഗസ്ഥന്മാരും നമ്മൾ മറ്റുള്ള എല്ലാ ഉദ്യോഗസ്ഥന്മാരും ഇതിനെ ഈ പ്രതി ആരോഗ്യ പ്രതിനെ കണ്ടെത്തി തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം. ഇനി ഒരു വ്യക്തിക്കും ഒരു സ്ത്രീക്കും ഒരാൾക്കും ഇങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവരുത്. അതിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. ഞാൻ ഇതിന് വേണ്ടി ഞാൻ ഏതറ്റം വരെ പോകാനും ഞാൻ തയ്യാറാണ്. സാമ്പത്തികമാണെങ്കിൽ കുറവുണ്ടാവും, പക്ഷേ എനിക്കിപ്പോൾ സാമ്പത്തികമായി കുറവുണ്ടെങ്കിൽ പക്ഷേ ഇതിനെക്കാട്ടി എൻ്റെ മുന്നോട്ട് എൻ്റെ ബാക്കിലേക്ക് ഒരുപാട് എൻ്റെ സാമൂഹ്യ പ്രവർത്തകർ എനിക്ക് വേണ്ടിയിട്ട് ഒരുപാട് സാമ്പത്തികമായി ശാരീരികമായി എന്നെ ഒരുപാട് സഹായിക്കുന്നുണ്ട്. എന്ത് വേണം ഇപ്പോൾ ഇന്നലെ ഞാൻ എൻ്റെ കൂടെ ഞാൻ സ്റ്റേഷനിൽ പോയി ഞാൻ പിന്നെ ഓൺലൈനിൽ ഇപ്പോൾ ഇത് ചെയ്തു. ഒരുപാട് കാര്യം കാശിന് കാശിന് അധികമില്ല, ഒരു ഇപ്പോൾ ഒരു അഞ്ഞൂറ് രൂപ ഒക്കെ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സോളെന്നെയൊക്കെ ചെയ്തിരിക്കുന്നത്. എനിക്കിതിന് വേണ്ടി നടത്തം മാത്രമാണ് ചിലവ്. എനിക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ കോഴിക്കോട് ആയാലും മൂർക്കനാട് നില്ലാലും എൻ്റെ കൂടെ പാലിയേറ്റീവ് ആയാലും ട്രോമാ കെയർ ആയാലും എന്തിനു വേണ്ടി എവിടെ എത്താനും വേണ്ടി സഹായിക്കാൻ തയ്യാറാണ്. ഇത്രയും നമുക്ക് ഇത്രയും നമ്മൾ അങ്ങോട്ട് സഹായം നമ്മൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതും നമ്മൾ പാലിയേറ്റീവ് പേഷ്യൻ്റ് എന്നൊക്കെ പറഞ്ഞാൽ എന്താ നമുക്കറിയില്ലേ. അതിലും ഞാൻ രജിസ്റ്റർ ചെയ്തൊരു പേഷ്യൻറ്റും പാടെ, അത് എല്ലാവരും ഓർക്കണം. നമ്മൾ ബംഗാളിൽ നന്മ പാലിയേറ്റീവിൽ അതും നോക്കണം. എന്നിട്ടും ഞാൻ ഇത്രയും ഒരു രോഗിയാണ് ഇല്ലേ ഇത് വെക്കാതെ ഇവർക്ക് എഴുതി വെച്ചത് ആരെങ്കിലും അവർക്കറിയാം ഞാനിങ്ങനെ എൻ്റെ പേഷ്യൻ്റാന്ന് അവർക്കറിയാം. ഇത് വക വെക്കാതെ എന്നോട് ഇത്രയും ക്രൂരത ചെയ്തതിലേക്ക് മാനസികമായ ശാരീരിക ഒരുപാട് പ്രശ്നങ്ങളുണ്ട്. ഇപ്പോഴും കോള് ഇടയ്ക്ക് വന്ന് ഞാൻ കോള് എടുക്കുന്നുണ്ടോ ഇല്ല. അപ്പം ഇന്നലെ ഇപ്പം എനിക്ക് ഞങ്ങൾ ട്രോമേനുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇപ്പോൾ സ്റ്റേഷനിൽ എനിക്ക് വിളിച്ചു ആയിരത്തിന് വേണ്ടിയിട്ട്. എന്നിട്ട് ഞാൻ ആ കോൾ എടുത്തില്ല. കോൾ എടുത്തപ്പോൾ ഞാൻ സ്ഥലം മാറ്റി പറഞ്ഞു. നമ്മൾ സ്റ്റേഷൻ ചെന്നപ്പോൾ സ്റ്റേഷൻ സാറ് പറഞ്ഞു ഞാനാണ് വിളിച്ചിരുന്നത് ഈ കാര്യത്തിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് പിന്നെ അത് ഓക്കെ കഴിഞ്ഞു. അപ്പോൾ ഇത് ഈ ഇയാളാരാണെന്ന് റെയിൽവേ പോലീസുകാർ ഇവരൊക്കെ നമ്മൾ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്നിട്ട് അത് തക്കതായ ശിക്ഷ അവർക്ക് കൊടുക്കണം, കൊടുത്തേ ഉള്ളൂ പറ്റുക. അതിനാണ് ഈ സംശയരീതി ഇല്ലാതെ തന്നെ ഞാൻ അവർ തന്നെ നമ്മൾ ഹാജരാക്കി അവരോട് ചോദ്യം ചെയ്ത് അവരും ഇപ്പോൾ അവരെ കൂടെ ആളും എന്തോ സംശയത്തിൽ വരുന്നുണ്ട്. ബലമായ സംശയം ഈ സ്ത്രീനെ എനിക്ക് സംശയം, അവരല്ലാതെ അങ്ങനെ ആരും ചെയ്യൂല.
അപ്പോൾ ഷബിനയുടെ വിശേഷങ്ങളൊക്കെ കേട്ടല്ലോ. ഇതാണ് നമ്മുടെ സമൂഹത്തിൽ ഇപ്പോഴും മാറ്റം വരാത്ത ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടോയ്ലറ്റ് ആർട്ട്, കക്കൂസ് സാഹിത്യം എന്നൊക്കെ പറയും നമ്മൾ. സാധാരണയായി ഇത്തരം ദുരനുഭവങ്ങൾ സംഭവിക്കുമ്പോൾ എത്ര വർഷമായി ഉപയോഗിച്ചു പോരുന്ന സിമ്മാണെങ്കിൽ പോലും അതുപേക്ഷിക്കുന്ന ഒരു പ്രവണതയാണ് നമ്മൾ ഇതുവരെ കണ്ടിട്ടുണ്ടായിരുന്നത്.
ആധാർ കാർഡുമായും ബാങ്ക് അക്കൗണ്ടുമായും എൽ പി ജി കണക്ഷനുമായും ബന്ധപ്പെടുത്തിയിട്ടുള്ള ടെലിഫോൺ നമ്പർ ഒരു സുപ്രഭാതത്തിൽ ഉപേക്ഷിക്കേണ്ടി വരുന്നതും വളരെ പ്രയാസകരമായ കാര്യമാണ്. അവിടെയാണ് ഷബ്നയുടെ ധീരോദാത്തമായിട്ടുള്ള ഇടപെടൽ, പോരാട്ടം പ്രസക്തി അർഹിക്കുന്നതും. കുറ്റവാളികൾ പിടിക്കപ്പെട്ടേ പറ്റൂ. അർഹമായിട്ടുള്ള ശിക്ഷ നിയമ സംവിധാനം അവർക്ക് നൽകും എന്ന പ്രതീക്ഷയോടുകൂടി തൽക്കാലത്തേക്ക് സൈൻ ഔട്ട് ചെയ്യണം. പുതിയൊരു വീഡിയോയുമായി വീണ്ടും കണ്ടുമുട്ടുന്നവരെ തൽക്കാലത്തേക്ക് ബൈ.